Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ദാ ഇക്കാന്റെ വീട്ടുകാരെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിളിക്കൊന്നും വേണ്ട, നമ്മളെ സ്വന്തം വീട്ടുകാർ തന്നെയല്ലേ. എന്നാലും നമുക്ക് നോമ്പല്ലേ, ഒന്ന് എല്ലാവർക്കും കൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെറിയൊരു പരിപാടിയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടും അവരിവിടെ വന്നിട്ടും പിന്നെ ഞങ്ങൾ എല്ലായിടത്തേക്കും പോയിട്ടും ഒക്കെ നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഒന്നിച്ച് എല്ലാവരും പാടെ വിളിച്ചിട്ട് അങ്ങനെ നോമ്പ് തുറക്കാന്നില്ല, നോമ്പ് കഴിഞ്ഞ് പോവല്ലേ. അപ്പോൾ ഞാനിപ്പാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നമുക്ക് ഒന്നും കൂടി എല്ലാവരും വിളിക്കാം. കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിലും കഴിക്കുന്നതിലും ഒന്നുമല്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ക്ഷീണമൊക്കെ ആയിരിക്കും, എല്ലാ ഫുഡ് ഉണ്ടാക്കാനും ഒക്കെ തന്നെ ആയിരിക്കും. എന്നാലും വേണ്ടില്ല, എല്ലാവരും കൂടിയിട്ട് എല്ലാവരും നേരത്തെ തന്നെ വന്നിട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കടികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സമൂസ, കട്ലേറ്റ്, നമ്മൾ സാധാ ഫുഡ് തന്നെ കേട്ടോ. പിന്നെ ചോറ് ഞാൻ ഹോട്ടലിൽ ഏൽപ്പിച്ചിരിക്കുന്നു കേട്ടോ, കാറ്ററിങ്ങിൽ ഏൽപ്പിച്ചിരിക്കുന്നു. കാരണം അതൊക്കെ പാടുണ്ടാക്കി കഴിയുമ്പോഴത്തേന് ഒരുപാട് ടൈം പിടിക്കും. അപ്പോൾ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ചോറ് നമ്മളങ്ങനെ ഹോട്ടലിൽ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജ്യൂസ്, പിന്നെ കടികൾ, അതൊക്കെ നമ്മൾ ഉണ്ടാക്കിട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കുമ്പോൾ അത് എത്ര പണിയാണെങ്കിലും അതൊന്നും ഒരു പണിയായിട്ട് തോന്നലില്ല കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ സംസാരിക്കാനും പിന്നെ സംസാരിച്ചിങ്ങനെ ജോലി എടുക്കുമ്പോൾ നമ്മൾ പണികൾ എടുക്കുന്നതൊന്നും അങ്ങനെ തോന്നില്ല. അപ്പോൾ നാത്തൂൻ താത്തണ്ട്, താത്താന്റെ മരുമോള് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് കൂടി. ഇതാ വിശാലമായ വർക്ക് ഏരിയ ഉള്ളതുകൊണ്ട് അവിടെ ദാ നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോ പണികളായിട്ട് മുഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇമ്മുണ്ട്, മിനുണ്ട്, താത്താന്റെ മരുമോളുണ്ട്, താത്തണ്ട്, മുത്തച്ചി താത്തണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഓരോരുത്തർ ഓരോ കാര്യത്തിനാണ് നിന്നാൽ പണിയൊന്നും തീരതേ അറിയില്ല. ആ ഏകദേശം നമ്മൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ പരിപാടികളൊക്കെ തീർന്നിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാലുവായൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല, കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഞാൻ എപ്പോഴും പറയേണ്ടത് ഒരുപാട് ഫുഡ് വേണമെന്ന് തോന്നും, പക്ഷേ ഒന്നും ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസാണ് എല്ലാവർക്കും വേണ്ടത്, കാരണം ചൂടല്ലേ. അപ്പോൾ എല്ലാവർക്കും ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് രണ്ട് മൂന്ന് ഐറ്റം അങ്ങോട്ട് ഉണ്ടാക്കിട്ടോ. മുന്തിരി, പൈനാപ്പിൾ, ലൈമ്. ലൈമ് പിന്നെ ഇവിടെ മസ്റ്റാണ് കേട്ടോ. കാരണം ഇവിടെ ലൈം കുടിക്കാൻ പറ്റൂല എന്നൊക്കെ നമുക്കറിയാം. തുറന്ന ഉടനെ നാരങ്ങന്റെ വെള്ളമൊന്നും പറ്റൂല എന്നറിയാം. എന്നാലും വേണ്ടില്ല, നാരങ്ങ വെള്ളമില്ലാതെ ആർക്കും ഇപ്പോൾ നോമ്പ് തുറക്കാൻ വയ്യാതായി. കാരണം അത്രയും ദാഹം തീർക്കണ ഒരു വെള്ളമായിട്ടാണ് കേട്ടോ നമുക്ക് നാരങ്ങ വെള്ളം തോന്നൽ. പിന്നെ ഇതാ നമ്മുടെ എണ്ണക്കടികൾ, സമൂസ, കട്ലേറ്റ്, അതൊക്കെ പാത്രത്തിൽ ഇങ്ങനെ സെറ്റാക്കി സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അതിങ്ങനെ മേശമ്മ തുറന്ന് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റോർ റൂമിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒക്കെ മേശമ്മ സെറ്റാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണത്തെ ടേബിൾ കൂടി ഇങ്ങോട്ട് ഇട്ടിക്കാണ് കേട്ടോ ഹാളിലേക്ക്. കാരണം നോമ്പ് തുറക്കലല്ലേ, എല്ലാവർക്കും ഒന്നിച്ചിരിക്കുക, അതാണ് അതിന്റെ ഭംഗി. കാരണം കുറച്ച് ആളുകൾ വേറെ കിച്ചണിലും കുറച്ച് ആളുകൾ ഇവിടെ ഹാളിലും അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇത് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ചിരിക്കാന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് സ്റ്റൂളുകളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇതാ ഇവിടെ ഒക്കെ നിരത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ജ്യൂസ്, ഒരു ജ്യൂസ് പൈനാപ്പിളൊക്കെ ഓരോ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ലൈം ഒഴിച്ചിട്ടുണ്ട്, മുന്തിരി അവിടെ ജഗ്ഗിലങ്ങനെ വെച്ചിരിക്കുകയാണ്. കാരണം വേണ്ടവർക്കൊക്കെ ആവശ്യത്തിനനുസരിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ നോമ്പ് തുറ ഉണ്ടാക്കുന്നതിലല്ല, നോമ്പിനും അല്ലാത്ത ദിവസങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ കുടുംബങ്ങളൊക്കെ ഒന്നിച്ച് ചേരുമ്പോൾ അതൊരു വല്ലാത്ത ഹാപ്പിയാണ് കേട്ടോ. നമുക്ക് മനസ്സിനൊരു സന്തോഷവും, എന്താ പറയുക, നമ്മളെ ടെൻഷൻ ടെൻഷനുകളൊക്കെ മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു ടൈം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എവിടേക്കെങ്കിലും കൂടണം, നോമ്പ് എന്നല്ല, എന്തെങ്കിലും പരിപാടിക്ക്. അത് ഫുഡ് ഉണ്ടാക്കുന്നതിലും ഫുഡ് കുറേ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുന്നതിലും അല്ല, ഫുഡൊന്നും വേണ്ട. കാരണം കുറച്ച് സമയം നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കാനും നമ്മൾ നമ്മുടെ കാര്യങ്ങളും എല്ലാ മക്കളും എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുമ്പോഴും ഒക്കെ കേട്ടോ നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം ഇതാ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി. ഇതാ ബാങ്ക് നമ്മൾ മുറ്റത്തന്നെ പള്ളിയായതുകൊണ്ട് നമ്മളിങ്ങനെ ചെവി ഓർത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്കിനൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇതാ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ച് ഇങ്ങനെ ഇരിക്കേണ്ട. അപ്പോൾ ഇതാ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമ്മളിവിടെ നോമ്പ് തുറക്കെ ഉഷാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ പിന്നെ ഇബ്ബിയും കാക്കിയും അളിയാക്കിയും എല്ലാവരും പള്ളിയിലേക്ക് പോയി. പിന്നെ നമ്മൾ നിസ്കരിക്കാനൊക്കെ ഇവിടെ ഒന്നിച്ച് നിന്നിട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഒന്നിച്ച് എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇവർക്കൊക്കെ ഒരു റംസാൻ ഗിഫ്റ്റായിട്ട് ഒരു സംഭവം കൊടുത്തിരുന്നു കേട്ടോ. മുത്തച്ചിക്കും നാത്തൂനും ഇമ്മാക്കും പിന്നെ പഴക്കാറ്റിത്തെ എൻ്റെ നാത്തൂനും ഒക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ മിനുവിന് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല, കാരണം അവൾക്ക് ഓൾറെഡി ഈ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ അതാ ഈ നിസ്കാര കുപ്പായ കേട്ടോ. അപ്പോൾ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു ആമിനാസ് ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഓർഡർ ആക്കിയിട്ടാണ് കേട്ടോ റമളാൻ ഇവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഇത് ഓർഡർ ആക്കിയത്. നോമ്പ് ആദ്യം തന്നെ അതൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും അത് കയ്യിൽ പിടിക്കാൻ പറഞ്ഞപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും നിസ്കരിച്ചു. ഇമ്മത ഇമാമായിട്ട് നിന്ന് തരും ചെയ്തിട്ടോ. പിന്നെ ഫുഡ് എടുക്കലാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഇപ്പോൾ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അളിയാക്കാക്കും കാക്കാക്കും മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ എല്ലാവരും പിന്നെ ആ ഇബയൊക്കെ വന്നിട്ട് സാവകാശമാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി, ചിക്കൻ ഇതൊക്കെ നമ്മൾ പാർസൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇമ്മ അതിൻ്റെ അടുത്ത് ഇതാ പഴം ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി എന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ ബിരിയാണി കഴിക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ട് മക്കൾക്ക് നമ്മൾ വർക്ക് ഏരിയയിലത്തെ ടേബിൾ മേൻ കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി ഉഷാറായി ഇന്നത്തെ നോമ്പ് തുറയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലുല്ലനെയും കൊണ്ട് ഇതാ ബ്രദർ വന്നീന്ന്. അപ്പോൾ അവനും ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ.